ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. നമ്മളുടെ സംസ്ഥാനത്തെ അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ആളുകൾക്ക് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷനുകൾ നൽകും. പ്രത്യേക സ്കീം വഴിയാണ് ആനുകൂല്യം നൽകുന്നത്. മൂവായിരം രൂപ വീതം പ്രതിമാസം ധനസഹായം. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അവർക്ക് പിന്നീട് മൂവായിരം രൂപ വീതം ലഭിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. ഇവർ രണ്ടുപേരും മരണമടഞ്ഞു കഴിയുമ്പോൾ മിച്ചം വരുന്ന തുക മുഴുവനുമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇവരുടെ നോമിനിക്കായിരിക്കും. ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി. ഇതിൻ്റെ അപേക്ഷകൾ നമുക്കിപ്പോൾ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് കൃത്യമായിട്ട് ഒരു I D number ഉൾപ്പെടുന്ന ഒരു കാർഡ് കൂടി ലഭിക്കും. ഏറ്റവും വലിയ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷ വെക്കാം. ഇതോടൊപ്പം തന്നെ അപേക്ഷ വയ്ക്കാനായിട്ട് എൽ ഐ സിയിൽ എത്തിച്ചേർന്നാലും നമുക്ക് എൽ ഐ സിയുടെ ഓഫീസിലും ഈ പദ്ധതിയെ പറ്റിയുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന ഏതൊരു വ്യക്തിക്ക് മൂവായിരം രൂപ വീതം ധനസഹായം. കിസാൻ മൻധൻ യോജന ആയതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്കെല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇല്ല എങ്കിൽ പോലും രണ്ട് ഹെക്ടറിൽ താഴെയാണ് നമുക്കുള്ള കൃഷിഭൂമിയെങ്കിൽ നമുക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കേ ഇപ്പോൾ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷന് വേണ്ടി നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ, അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇത് ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയാണ് എന്ന് പറഞ്ഞിരുന്നു. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പതിനെട്ടാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ അൻപത്തഞ്ച് രൂപ നമ്മൾ അംശാദായം അടച്ചാൽ മതി. അതെല്ലാ മാസവും അടയ്ക്കണം. നമ്മളുടെ പ്രായം കൂടുന്നതനുസരിച്ച് അംശാദായത്തിൻ്റെ തോത്, ആ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അടയ്ക്കുന്ന നിരക്കിൽ മാറ്റമുണ്ടാവില്ല. അതായത് പ്രായം കൂടുന്നതനുസരിച്ച് നിരക്ക് വർദ്ധിക്കും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. പിന്നീട് എല്ലാ മാസങ്ങളിലും അത് മുപ്പതാം വയസ്സിലും മുപ്പത്തൊന്നാം വയസ്സിലെല്ലാം എല്ലാ മാസവും നൂറ് രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് മാസം തോറും അടയ്ക്കേണ്ടത്. അത് പിന്നീട് തുടർന്ന് അങ്ങോട്ട് ഓരോ വർഷവും ഈ ഒരു നിരക്കിൽ തന്നെ അടച്ചുകൊണ്ടിരിക്കണം. നമ്മൾ അടയ്ക്കുന്നതിന് തുല്യമായിട്ടുള്ള വിഹിതം, അതായത് ഈക്വൽ വിഹിതം തന്നെ കേന്ദ്ര സർക്കാർ നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് ഈ ധനസഹായം അറുപതാം വയസ്സ് മുതൽ നമുക്ക് തിരികെ ലഭിക്കുന്നത്. പെൻഷനായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകും. ഏറ്റവും വലിയൊരു ജനക്ഷേമ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള അപേക്ഷകൾ ആരംഭിച്ചു. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയിൽ ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ഉണ്ടാവാൻ പാടില്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരാവാൻ പാടില്ല, അതോടൊപ്പം തന്നെ പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും നമുക്ക് ലഭിക്കാൻ പാടില്ല, ആദായ നികുതി അടയ്ക്കുന്നവരാകരുത്. ഇങ്ങനെയുള്ളവർക്കെല്ലാം അപേക്ഷകൾ വയ്ക്കാം. ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ. പിന്നെ നമ്മൾ നോമിനിയുടെ ഡീറ്റെയിൽസ്, അത് തെറ്റുകൂടാതെ നോമിനിയുടെ വിവരങ്ങൾ, അത് നമ്മളുടെ വീട്ടിലുള്ള നമ്മളുടെ ബന്ധുക്കൾ ആർക്കെങ്കിലും ആരുടെയെങ്കിലും പേരിൽ നമുക്കത് കൃത്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.